പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Hallelujah. Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന പഠന പരമ്പരയുടെ ഇരുപത്തി മൂന്നാമത്തെ ക്ലാസ്സാണിന്ന്. ഇരുപത്തിനാല് ക്ലാസ്സുകളാണ് ഉള്ളത്. ഇപ്പം നമ്മുടെ ആ പഠന പരമ്പര അവസാനിക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ സംസാരിക്കുക. ഇന്നത്തെ വിഷയം ഈ മധ്യസ്ഥ പ്രാർത്ഥന ഒരു ജീവിത രീതി, ഒരു ജീവിത ശൈലി ആക്കുന്നതിനെ പറ്റിയാണ്. Praise the Lord. യോഹന്നാൻ പതിനഞ്ച് പതിനാറിൽ പറയുന്നത്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഒരു വിളിയും പ്രാർത്ഥനയുടെ ഉത്തരവായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുക അവിടെ. ഈശോ പറയുന്നു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല ചെയ്തത്, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്താണ്. അപ്പം നമ്മൾ ഈ പ്രോഗ്രാം കൂടുന്ന നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. മധ്യസ്ഥരായിട്ട് ദൈവം ഈശോ തൻ്റെ ശുശ്രൂഷയിൽ പങ്കുചേരുന്നതിന് വേണ്ടിയിട്ട് അവർ വിളിച്ച് തെരഞ്ഞെടുത്ത് നിയോഗിച്ചിരിക്കുന്നവരാണ് നിങ്ങൾ. അപ്പം അതുകൊണ്ട് നമ്മളെ വിളിച്ചതാണെങ്കിൽ എന്തിനാണ് വിളിച്ചിരിക്കുന്നത്? നമ്മൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിന്. ഈ ഫലം എന്താണ്? മധ്യസ്ഥർ എന്താണ് ഫലം പുറപ്പെടുവിക്കുക? അവർ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഏർപ്പെടുക, കൂടുതൽ മധ്യസ്ഥം വഹിക്കുക, മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷകൾ നമ്മുടെ തലങ്ങളിൽ ഒക്കെ ആരംഭിക്കുക, അല്ലെങ്കിൽ ഉള്ളതിനെ നമ്മൾ ശക്തിപ്പെടുത്തുക, അങ്ങനെ കൂടുതൽ വ്യക്തികളെ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് നയിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ.
അതുപോലെ നമ്മൾ ഫലം പുറപ്പെടുവിക്കുമ്പോൾ നമ്മളുടെ ഫലം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട്, നിലനിൽക്കുന്ന ഫലം, അതാണ് നമുക്ക് പലപ്പോഴും ഇന്ന് നിലനിൽക്കുന്ന ഫലങ്ങൾ കാണാനില്ല. കുറച്ച് നാളത്തേക്ക്, ഒരാഴ്ചത്തേക്ക് ഫലം തരും, ഒരു മാസത്തേക്ക് തരും, ഒരു വർഷത്തേക്ക് തരും. പക്ഷേ നിലനിൽക്കുന്ന ഫലം, നിലനിൽക്കുന്ന ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ത്യശ്വാസം വരെ നമ്മൾ ഇതേ രീതിയിൽ ചെയ്യുക, നമ്മുടെ ആ ബോധ്യത്തിൽ ഉറച്ചു നിൽക്കുക, അതാണ് ശരിക്കുമുള്ള ഫലം പുറപ്പെടുവിക്കൽ. നിരന്തരം നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെ നിയോഗിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ നിയോഗിച്ച് നമ്മൾ അവിടുത്തെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നമുക്ക് നൽകും എന്നുള്ള വാഗ്ദാനമാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. Praise the Lord. ഒന്ന് തിമോത്തി നാല് പതിനാലിൽ പറയുന്നു, പ്രവചനപ്രകാരവും സഭാശ്രേഷ്ഠന്മാരുടെ കയ്യൊപ്പ് വഴിയും നിനക്ക് നൽകപ്പെട്ട കൃപാവരം അവഗണിക്കരുത്. ഹല്ലേലൂയ. നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരം അവഗണിക്കരുത്. ഈ ഇരുപത്തി മൂന്ന് ക്ലാസ്സുകൾ വഴി നമുക്ക് ദൈവം ഈ ഒരു കൃപാവരം നൽകിയിരിക്കുകയാണ്. എന്ത്? മധ്യസ്ഥ പ്രാർത്ഥന, പ്രത്യേകിച്ച് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയുടെ കൃപാവരം നമുക്ക് നൽകിയിരിക്കുകയാണെങ്കിൽ ആ കൃപാവരത്തെ അവഗണിക്കരുതെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. നമ്മൾ അവഗണിക്കുവോ? തീർച്ചയായിട്ടും ഇല്ലല്ലേ? ഇത്രയും ദിവസം തുടർച്ചയായി നമ്മൾ ക്ലാസ് കേട്ടുവെങ്കിൽ, ഈ ക്ലാസ്സിൽ പങ്കെടുത്തുവെങ്കിൽ തീർച്ചയായിട്ടും ഈ കൃപാവരത്തെ നമ്മൾ അവഗണിക്കുകയില്ല, അല്ലേ? ഒന്ന് പത്രോസ് നാല് പത്തിൽ പറയുന്നു, ഓരോരുത്തനും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിൻ്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥൻ എന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ഈ ദാനത്തെ ഉത്തമനായ കാര്യസ്ഥൻ, ഉത്തമനായ കാര്യസ്ഥ എന്ന നിലയിൽ നമ്മൾ മറ്റെല്ലാവർക്കും വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് അതിനു വേണ്ടിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ വരം നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ വിളി അതിനു വേണ്ടിയിട്ടാണ് എന്ന് വചനം വളരെ വ്യക്തമാക്കുന്നു. ഹല്ലേലൂയ. എന്നെ വളരെ സ്പർശിച്ച രണ്ട് ബൈബിൾ പാസേജാണ് ഞാനിപ്പം പങ്കുവെക്കാൻ ആഗ്രഹിക്കുക. എൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനാ ജീവിതത്തിലും ശുശ്രൂഷ ജീവിതത്തിലും നേതൃത്വ നിരയിലും ഒക്കെ എനിക്ക് ചിലപ്പോൾ നമ്മൾ പറയില്ലേ, കാലുവെന്ത പട്ടിയുടെ കൂട്ട് ഓടുക എന്നുള്ളത്. കാരണം കാലുവെന്ത പട്ടിക്ക് നിൽക്കാൻ സാധിക്കുകയില്ല, അപ്പോൾ അവനിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞതുപോലെ ഒരു സ്വഭാവത്തിൽ ഓടിയൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് എന്നെ സ്പർശിച്ച രണ്ട് വചനങ്ങൾ ഇതാണ്. ഒന്ന്, മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വചനത്തിൽ ഒരു അത്തിമരത്തെ പറ്റി പറയുന്നുണ്ട്. ബഥാനിയയിൽ നിന്ന് വരുമ്പോൾ അവന് വിശക്കുന്നുണ്ടായിരുന്നു, ഈശോയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈശോ അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു അത്തിമരം കാണുകയാണ്. ആ അത്തിമരം അകലെ നിന്ന് നോക്കിയപ്പോൾ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരമാണ് കാണുന്നത്. ഇങ്ങനെ തളിരിട്ട് തളിർത്ത് നിൽക്കുകയാണ്, നിറച്ചിലകൾ ആയിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കാണുന്നു. ആ അത്തിമരത്തിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് ആ അത്തിമരത്തിൽ ഒന്നുമില്ല എന്നുള്ളത്.
അപ്പൊ ഈശോ എന്താ ചെയ്തത്? ആരും ഇനി ഒരിക്കലും നിന്നിൽ നിന്നും പഴം തിന്നാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ വചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ നോട്ട് ചെയ്യുന്നൊരു പ്രത്യേക കാര്യമുണ്ട്. അതിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഫലങ്ങളുടെ കാലമല്ലായിരുന്നു. It was not the season of fruit. ഇപ്പം മാങ്ങ കായ്ക്കാത്ത സമയത്ത് മാവിനെ ശപിച്ചു കഴിഞ്ഞാൽ മാവിൻ്റെ കുഴപ്പമാണ്. ചക്ക കായ്ക്കാത്ത സമയത്ത് വന്ന് പ്ലാവിനെ ശപിച്ചു കഴിഞ്ഞാൽ അത് പ്ലാവിൻ്റെ കുഴപ്പമാണ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിലോർത്തു, ഈശോ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു? കാരണം ഈശോയ്ക്ക് അറിയാമായിരുന്നു ഇത് ഇത് ഫലമുണ്ടാകുന്ന സീസൺ അല്ല. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ അത്തിമരത്തെ ശപിക്കുന്നു. ഒന്ന്, അത് നിറച്ച് ഇലകളായിരുന്നു. എനിക്ക് തോന്നുന്നൊരു എന്താ പറയുന്നത് കരിസ്മാറ്റിക് അത്തി മരമായിരുന്നിരിക്കാം. കാരണം എപ്പോഴും ഈ hallelujah, praise the Lord, hallelujah എന്നൊക്കെ ഇഷ്ടം പോലെ പറയും, പക്ഷേ ഫലങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞതുപോലെ ഈ അത്തിമരം നല്ല നല്ല തളുത്ത് നിന്നിരുന്നു, പക്ഷേ അതിന് ഫലമില്ലായിരുന്നു. പക്ഷേ ഇത് പറയുന്നു, ഫലത്തിൻ്റെ ഒരു കാലഘട്ടമല്ലായിരുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് ഈശോ ഈ അത്തിമരത്തെ ശപിച്ചു? ഇത് ഞാൻ ഒത്തിരി എന്നെ ഒത്തിരി ചിന്തിപ്പിച്ച കാര്യമാണ്. ഇത് എന്തുകൊണ്ടത് ഈശോ ചെയ്തു? അത് വീണ്ടും വീണ്ടും വായിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു വചനം ഇതായിരുന്നു. ഏറ്റവും അവസാനം അതിന് പറയുന്നുണ്ട്, അവൻ്റെ ശിഷ്യന്മാർ ഇത് കേട്ടു. ഈശോ പറഞ്ഞത് മുഴുവൻ ശിഷ്യന്മാർ കേട്ടതാണ്. പക്ഷേ അവിടെ ഒന്നും എഴുതിയിട്ടില്ല, അവൻ്റെ ശിഷ്യന്മാർ ഇത് കേട്ടു എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ പറഞ്ഞത്, ഈശോ പറഞ്ഞത് ഇത് ശിഷ്യന്മാർക്ക് വേണ്ടിയാണ് പറഞ്ഞത്. അതായത് in season and out of season, ഉചിതം ആയ സാഹചര്യങ്ങളിലും അനുചിതമായ സാഹചര്യങ്ങളിലും, സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും അപ്പോഴെല്ലാം നമ്മൾ ഫലം പുറപ്പെടുവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. Praise the Lord. ഫലം പുറപ്പെടുവിക്കണം. കാരണം നമുക്ക് പലപ്പോഴും ഫലം പുറപ്പെടുവിക്കാതിരിക്കാനായിട്ട് പല വിധത്തിലുള്ള എക്സ്ക്യൂസസ് ഉണ്ട്, അല്ലേ? പല മുടന്ത ന്യായങ്ങൾ നമ്മൾ പറയാറുണ്ട്. അതായത് വീട്ടിൽ ജീവിത പങ്കാളി അനുവദിക്കുന്നില്ല, മക്കളുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്, ജോലിയുണ്ട്, പ്രെയർ ഗ്രൂപ്പ് ലീഡർ സമ്മതിക്കുന്നില്ല, വികാരിയച്ഛൻ സമ്മതിക്കുന്നില്ല, ഇങ്ങനെ പല പല വിധത്തിൽ നമ്മൾ ഒഴിവ് കഴിവുകൾ പറയുന്ന കൂട്ടത്തിലാണ്. പക്ഷേ വിളിക്കപ്പെട്ട നാം ഫലം പുറപ്പെടുവിക്കുവാൻ ബാധ്യസ്ഥരാണ് എന്ന് വ്യക്തമായിട്ട് ഈ സാഹചര്യത്തിലൂടെ ഈശോ നമ്മളോട് പറയുകയാണ്. അപ്പൊ ഇത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം ഓർപ്പിക്കട്ടെ.
ഈ ഫലം പുറപ്പെടുവിക്കുന്നത് സഭയോട് ചേർന്ന് നിന്നും വിധേയപ്പെട്ടുമായിരിക്കണം. കാരണം വികാരിയച്ഛൻ പറഞ്ഞില്ല പക്ഷേ ഞാൻ ഫലം പുറപ്പെടുവിക്കും എന്ന് പറയുന്നതിനകത്ത് വികാരിയച്ഛൻ പറഞ്ഞില്ലെങ്കിൽ വികാരിയച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കാത്തിരിക്കുക, ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് ഈശോ അവസരം നൽകും. അപ്പം അതുകൊണ്ട് ഫലം പുറപ്പെടുവിക്കുക എന്നുള്ളത് നമ്മളെ വിളിയാണ്. അതുതന്നെയാണ് നമ്മൾ വേറൊരു സാഹചര്യത്തിൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങളിൽ കാണുന്നത്. ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ന്യായവിധിയെപ്പറ്റി പറയുന്ന സാഹചര്യത്തിലാണ് ഈശോ ഈ ഉപമ പറയുക. ന്യായവിധിയെപ്പറ്റി പറയുകയാണ്. അതായത് ധനികനായ ഒരു വ്യക്തി ഇങ്ങനെ നീണ്ട യാത്രയ്ക്ക് പോകുമ്പോൾ അവനവൻ്റെ ഭൃത്യന്മാരെ വിളിച്ച് അവർക്ക് തൻ്റെ സ്വന്തമായിട്ടുള്ള താലന്തുകൾ വീതിച്ചു കൊടുക്കുകയാണ്. ഈ താലന്തുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയുന്നത് നമുക്ക് ഈ അഭിഷേകം അല്ലെങ്കിൽ ഈശോ തരുന്ന വരദാനങ്ങൾ, കഴിവുകൾ, ഇതൊക്കെയാണ് ഈ താലന്തുകൾ. അപ്പോൾ ഇങ്ങനെ താലന്തുകൾ വീതിച്ചു കൊടുക്കുകയാണ്. വീതിച്ചു കൊടുത്തതിന് ശേഷം ആ വ്യക്തി ഒരു നീണ്ട യാത്രയ്ക്ക് പോകുന്നു. താലന്തുകൾ വീതിച്ചു കൊടുത്ത് നമുക്കറിയാം, ഒരുത്തന് അഞ്ച്, ഒരുത്തന് രണ്ട്, ഒരുത്തന് ഒന്ന്, ഇങ്ങനെ വീതിച്ചു കൊടുത്തു. അവർ എന്ത് ചെയ്തെന്ന് നമുക്കറിയാം. അവർ പോയിട്ട് അതുകൊണ്ട് വ്യാപാരം ചെയ്തു. ആദ്യത്തവൻ ചെയ്തു, രണ്ടാമത്തവൻ ചെയ്തു, മൂന്നാമത്തവൻ അത് പോയി കുഴിച്ചിട്ടു. എന്നിട്ട് ഈ ധനികനായ വ്യക്തി തിരിച്ചു വരുന്നു. യജമാനൻ തിരിച്ചു വന്നിട്ട് ഈ ഭൃത്യന്മാരെ വിളിച്ചിട്ട് കണക്ക് ചോദിക്കുന്നു. അപ്പം നമ്മൾ ഓർക്കണം, ന്യായവിധിയുടെ കാര്യമാണ് ഈ പറയുക. കണക്ക് ചോദിക്കുന്നു. കണക്ക് ചോദിച്ചപ്പം ആദ്യത്തെ വ്യക്തി അഞ്ച് താലന്ത് കിട്ടിയവൻ അതിനെ വർദ്ധിപ്പിച്ച് പത്താക്കി. അവൻ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ദൈവം എന്താണ് പറഞ്ഞത്? കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ എന്ന് പറഞ്ഞ് അവനെ അനുമോദിച്ച് അവന് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുകയാണ്. രണ്ടാമത്തെ വ്യക്തിക്ക് രണ്ട് കൊടുത്തു, അവൻ നാലാക്കി. അവനോടും പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ എന്ന് പറഞ്ഞ് അവന് കൂടുതൽ ചുമതലകൾ ഏൽപ്പിച്ചു കൊടുത്തു. മൂന്നാമത്തെ വ്യക്തി വന്നു, അവനോട് ചോദിച്ചപ്പം അവൻ പറഞ്ഞു, ഞാനിത് കൊണ്ടുപോയി കുഴിച്ച് ഭദ്രമായി വെച്ചിരുന്നു, ഇതാ ഒരു താലന്ത് നീ തന്നു, ഒരു താലന്ത് ഞാൻ നിനക്ക് തിരിച്ചു തരുന്നു. അപ്പോൾ മുതലാളി എന്താണ് പറഞ്ഞത്? ദുഷ്ടനും മടിയനുമായ ഭൃത്യ, ദുഷ്ടൻ എന്നാണ് വിശേഷിപ്പിക്കുക അവനെ. അപ്പൊ അങ്ങനെ ഒരു ഭൃത്യൻ, ഞാൻ അപ്പോൾ ചിന്തിച്ചത് ഇതാണ്, നമ്മൾ എത്രയോ വ്യക്തികൾക്ക് ഈ താലന്തുകൾ കിട്ടി, താലന്ത് കിട്ടിയിട്ട് ഇപ്പോൾ ഒന്നുമില്ല. ധ്യാനം കഴിഞ്ഞ് ഭയങ്കര അഭിഷേക പ്രാർത്ഥന, ഭയങ്കര പരിശുദ്ധാത്മാവിൻ്റെ നിറവ് എല്ലാം കിട്ടിയിട്ട് നമ്മൾ തിരിച്ചു വന്നതാണ്. ഇപ്പം എന്നാ ആവേശത്തിലായിരുന്നു തിരിച്ചു വന്നത്. അതുപോലെ നമുക്ക് വരദാനങ്ങൾ കിട്ടിയതാണ്, ഭാഷാവരം കിട്ടിയവരുണ്ട്, പ്രവചന വരം കിട്ടിയവരുണ്ട്, ദർശന വരം കിട്ടിയവരുണ്ട്. ഇതെല്ലാം ഇന്ന് കളഞ്ഞു കുളിച്ചിട്ടിരിക്കുക. അപ്പൊ അവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാൻ ഓർക്കുമായിരുന്നു. അതായത് ഈ ഭൃത്യൻ, ഞാൻ നോക്കിയിട്ട് ഈ ഭൃത്യൻ അത്ര വലിയ മോശമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അവന് കിട്ടിയ ഒരു താലന്തിനെ അവൻ കാത്തു സൂക്ഷിച്ചു എന്നുള്ളതാണ്. പക്ഷേ എന്നിട്ടും ആ ഭൃത്യൻ ചെല്ലുമ്പോൾ അവൻ ഇങ്ങനെ ആ താലന്ത് തിരിച്ചു കൊടുക്കുമ്പോൾ അവനോട് അവൻ്റെ യജമാനൻ പറയുന്നത് ഇതാണ്, ദുഷ്ടനും മടിയനുമായ ഭൃത്യ, നിന്നെ ഞാൻ അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുകയാണെന്നാണ് പറഞ്ഞു. അവൻ അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുകയാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഇതാണ് ആ ഭൃത്യൻ്റെ അവസ്ഥയെങ്കിൽ നമ്മളിൽ പലരുടെയും അവസ്ഥ എന്തായിരിക്കും? ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് കിട്ടിയ താലന്തുകളെല്ലാം കളഞ്ഞു കുളിച്ചിട്ട് ഇന്ന് നമ്മൾ ഇരിക്കുക. അങ്ങ് ചെല്ലുമ്പോൾ ഈ കണക്കെല്ലാം ചോദിക്കാൻ പോവാ. പതിനഞ്ച് പ്രാവശ്യം അഭിഷേക പ്രാർത്ഥന നടന്നു, അമ്പത് പ്രാവശ്യം നടന്നു, കൈവച്ച് ആൾക്കാർ പ്രാർത്ഥിച്ചു, നിനക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടായി, ഇതെല്ലാം എവിടെ പോയി? ഉത്തരം കൊടുക്കേണ്ടി വരും. അപ്പൊ എന്തായിരിക്കും നമ്മളോട് പറയുക? ഈ ഒരു താലന്ത് കിട്ടിയവൻ ഒരു താലന്തും കൊണ്ട് തിരിച്ചു ചെന്നപ്പോഴേ ദുഷ്ടനും മടിയനുമായ ഭൃത്യ എന്ന് പറഞ്ഞെങ്കിൽ നമ്മളോട് പറയേണ്ട ആ നാലാമത്തെ ഭൃത്യനും അവിടെ കാണുമായിരിക്കും. ആ ഭൃത്യനെ പറ്റി എന്താണ് ദൈവം പറയാൻ പോകുന്നതെന്ന് ഉള്ളത് ഇതിനകത്ത് രേഖപ്പെടുത്താൻ മേലാത്തതുകൊണ്ടാണ് പറയാത്തത്. അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും. അപ്പൊ നമുക്ക് ഈ ഇരുപത്തി മൂന്ന് ക്ലാസ്സുകൾ കൂടിയപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ വരദാനം, ഈ താലന്ത്, ഇതിനെ എന്തിനാണ് ദൈവം തന്നിരിക്കുന്നത്? ഇതിനെ തന്നിരിക്കുന്നത് ഇത് പോയിട്ട് വർദ്ധിപ്പിക്കാനാണ്. അപ്പൊ ഇത് പോയിട്ട് വ്യാപാരം നടത്തി വർദ്ധിപ്പിച്ച്, അതായത് ഞാൻ ഒരു മധ്യസ്ഥനുണ്ടെങ്കിൽ ഞാൻ പത്ത് മധ്യസ്ഥരെ ആക്കാനായിട്ട് ബാധ്യസ്ഥനാണ്. ഞാൻ ഓർക്കുന്നു, ഞാൻ ഇൻദോറിൽ പോയി ചെറിയൊരു പഠനം മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ബോധ്യം വന്നു, ഇതെന്ന് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന്. തിരിച്ച് ഡൽഹിയിൽ വന്ന് അടുത്ത ആഴ്ച തന്നെ കൂടാൻ പറ്റുന്ന ഒരു പത്ത് പതിനാല് പേരെ പതിനാല് പേരെ ഒന്നിച്ച് കൂട്ടിയിട്ട് നമ്മൾ ഈ കേട്ട കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു മധ്യസ്ഥ പ്രാർത്ഥന മിനിസ്ട്രി, ഒരു ശുശ്രൂഷ തുടങ്ങി. ആ ശുശ്രൂഷ ഇന്നും, ആ മിനിസ്ട്രി ഇന്നും നിലനിൽക്കുന്നു ഡൽഹിയിൽ. അത് തൊണ്ണൂറ്റി മൂന്നിൽ ചെയ്ത കാര്യമാണ്. അപ്പം ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഈ താലന്തുകളെ വളർത്തണം, അതിനെ ഉപയോഗിക്കണം. അതിനുവേണ്ടിയാണ് ദൈവം നമുക്ക് ഇത് നൽകിയിരിക്കുന്നത്. അപ്പം ദൈവരാജ്യത്തെ ഉന്നമിപ്പിക്കുന്നതിനായിട്ട് കർത്താവ് നമുക്ക് നൽകിയിട്ടുള്ള കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് നാം സ്വീകരിച്ച മുൻ കൈകളുടെ അടിസ്ഥാനത്തിലാണ് ന്യായവിധി ദിനത്തിൽ നാം വിധിക്കപ്പെടുക പോകുന്നത്. അപ്പം അത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ പന്ത്രണ്ട് നാൽപ്പത്തിയേഴിൽ പറയുന്നു, യജമാന്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യന് കഠിനമായി പ്രഹരിക്കപ്പെടും. Praise the Lord. അടി എത്ര കിട്ടാൻ പോകുന്നതെന്നുള്ളതിന് ഒരു കണക്കുമില്ല. റെഡിയായിരുന്നു നമ്മൾ വേണ്ട രീതിയിൽ നമ്മൾ ഈ താലന്തുകളെ ഉപയോഗിക്കുന്നില്ല എങ്കിൽ. അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, എൻ്റെ ഭവനം പ്രാർത്ഥനാലയമായിരിക്കും എന്നാണ് ഈശോ പറഞ്ഞത്. അപ്പം നമ്മുടെ ഭവനങ്ങളൊക്കെ പ്രാർത്ഥനാലയങ്ങളായി മാറേണ്ടതുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്ന് പതിമൂന്ന്, ഏശയ്യാ അറുപത്തിരണ്ട് ആറ് ഏഴ് പറയുന്നു, ജെറുസലേമേ, നിന്റെ മതിൽ മുകളിൽ ഞാൻ കാവൽക്കാരെ നിർത്തിയിരിക്കുന്നു, അവര് ഒരിക്കലും രാത്രിയോ പകലോ നിശബ്ദരായിരിക്കുകയില്ല. അവളുടെ ഓർമ്മ കർത്താവിൽ ഉണർത്തുന്നതുവരെ നിങ്ങൾ വിശ്രമിക്കരുത്. ജെറുസലേമിനെ സ്ഥാപിക്കുകയും അവളെ ഭൂമിയിൽ പ്രശംസാ പാത്രമാക്കുകയും ചെയ്യുന്നതുവരെ അവിടുത്തേക്ക് വിശ്രമം നൽകുകയും അരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിന് നമ്മൾ കണ്ട വചനമാണ് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളെ കാവൽക്കാരായിട്ട് നിർത്തിയിരിക്കുകയാണ്. നമ്മൾ നമുക്ക് വലിയൊരു ദൗത്യമാണ് നൽകിയിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ സഭയുടെ, നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ സമൂഹത്തിൻ്റെയൊക്കെ കാവൽക്കാരായിട്ട് നമ്മളെ നിർത്തിയിരിക്കുകയാണ്. കാവൽക്കാരെന്നുള്ള രീതിയിൽ നമുക്ക് നിരന്തരമായിട്ട് വിശ്രമിക്കാതെ കാവൽക്കാരൻ എന്നുള്ള ദൗത്യം നിർവഹിക്കാനായിട്ട് നമ്മളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ ഓർക്കുക. ഒന്ന് കൊരിന്ത്യോസ് പത്ത് മുപ്പത്തൊന്നിൽ പറയുന്നു, അതിനാൽ നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അവയെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്. ഒന്ന് കൊരിന്ത്യോസ് പത്ത് മുപ്പത്തി ഒന്ന്. അതായത് നമുക്കൊക്കെ സംഭവിക്കാവുന്ന ഒരു കാര്യം, നമുക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മുടെ സമയക്കുറവ്, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയത്തില്ല. പൗലോസ് ശ്ലീഹ പറയുന്നത്, നമ്മൾ അല്ലാത്ത പ്രാർത്ഥന തീർച്ചയായിട്ടും ചെയ്യണം. ജപമാല ചെല്ലണം, കരുണക്കൊന്ത വേണം, കുർബാനയിൽ പങ്കുചേരണം, സമൂഹത്തിൽ പോയി പ്രാർത്ഥിക്കണം, തന്നെ ഇരുന്ന് മധ്യസ്ഥം വഹിക്കണം, ഇതെല്ലാം ചെയ്യണം. ഇതിന് പുറമേയും നമുക്ക് മധ്യസ്ഥം വഹിക്കാവുന്ന ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ ശൈലിയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പറയുക. നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അവയെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. ഞാൻ വർഷങ്ങളായി മധ്യസ്ഥ പ്രാർത്ഥനയിൽ വന്ന അന്ന് മുതൽ ഇപ്പം ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞത് എന്നെ വളരെ സ്പർശിച്ചു. അതായത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. നമ്മുടെ പാപം ഒഴിച്ച് ഇന്ന് പകല് രാവിലെ മുതൽ ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചപ്പം മുതൽ, ബൈബിൾ വായിച്ചപ്പം മുതൽ, അത് കഴിഞ്ഞ് കാപ്പി കുടിച്ചപ്പം മുതൽ, ഇപ്പോഴീ ഈ ക്ലാസ് എടുക്കുമ്പോൾ മുതൽ ഇനി മുമ്പോട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ രാവിലെ സമർപ്പിച്ചു കഴിഞ്ഞു. ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഇന്നത്തെ ദിവസം ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്ന നിയോഗത്തിന് വേണ്ടി കാഴ്ചവെക്കുകയാണ്. ഞാൻ കാഴ്ചവെച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് വൈകിട്ട് വരെ കിടക്കുന്നത് വരെ കിടന്നുറങ്ങുമ്പോഴും അതും കാഴ്ചവെപ്പിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മൾ ഈ ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ ക്ലോക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഈ ക്ലോക്ക് സമർപ്പണമാണ്. അതൊരു മധ്യസ്ഥ പ്രാർത്ഥന കൂടി. ഇതൊരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ബാക്കി മധ്യസ്ഥ പ്രാർത്ഥനയുടെ പുറമെ അത് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യമാണ്. നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അവയെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. അപ്പം അതുകൊണ്ട് എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും. ചിലപ്പോഴൊക്കെ നമ്മൾ ഈ കൊന്ത ചെല്ലുന്നത് ഞാൻ കാണാറുണ്ട്. കൊന്ത ചെല്ലുമ്പോൾ സാധാരണ നമ്മൾ കൊന്ത ചൊല്ലി തീർക്കുന്നത് നല്ല കാര്യം. പക്ഷേ ആ കൊന്ത ചെല്ലുമ്പോഴും അതൊരു നിയോഗത്തിന് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കും. അത് മധ്യസ്ഥ പ്രാർത്ഥന കൂടിയാണ്. ഇപ്പം കുടുംബങ്ങളിലൊക്കെ നമ്മൾ പ്രാർത്ഥന ചെല്ലുമ്പോൾ കൊന്ത ചെല്ലുമ്പോൾ ആ കൊന്തയുടെ രഹസ്യം വായിച്ചതിന് ശേഷം ഇത് നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇത് തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇത് ലോക നവീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് നിയോഗം വെച്ച് സമർപ്പിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയാക്കാൻ സാധിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് മുഴുവൻ ഒരു ഒരു മധ്യസ്ഥ പ്രാർത്ഥന ആയിട്ട് മാറുക. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്യുന്നത് പോലെ തന്നെ ഭക്ഷിക്കാതിരിക്കുകയും പാനം ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ അതും സമർപ്പിക്കാൻ സാധിക്കും. ഉപവാസം, എനിക്കിന്ന് അതിനെപ്പറ്റി ഞാനൊരു ക്ലാസ് പ്രത്യേകിച്ച് എടുക്കുന്നില്ല. പക്ഷേ ഉപവാസം വഴി നമ്മൾ നമ്മളിപ്പോൾ ഒരു ഭക്ഷണം ഉപവാസം എടുക്കാമെന്ന് കരുതുക, നമ്മൾ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നില്ല, അതിനെ സമർപ്പിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം നമ്മൾ ഉപേക്ഷിക്കുക. ഇപ്പം ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമായി ചായ കുടിക്കുക. അപ്പം ചായ കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഉപവാസമായിട്ട് എടുത്തിരിക്കുന്ന. അപ്പം ചായയും കാപ്പിയും കുടിക്കുകയല്ല. അപ്പം എനിക്ക് ഏറ്റവും ആഗ്രഹം ഉള്ള, ഏറ്റവും ഇഷ്ടമുള്ളത്, പ്രത്യേകിച്ചും അടുത്ത് കഴിയുമ്പം ഒരു കപ്പ് കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ എന്നാ ഒരു റിഫ്രഷിംഗ് ആണ്. ഇപ്പോഴും എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ഒരു ആഗ്രഹത്തെ ത്യജിച്ച് അപ്പോൾ ആ ഒരു സമർപ്പണം അത് ഇങ്ങ് കാഴ്ചവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓരോ നിയോഗത്തിന് വേണ്ടി ഞാൻ കാഴ്ച, അപ്പോൾ അതൊരു മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് മാറുകയാണ്. അപ്പം നമുക്കിങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാൻ പല രീതിയിൽ ചെയ്യാൻ സാധിക്കും. ചാപ്പലിൽ പോയിരുന്ന് ചെയ്യാൻ പറ്റും, നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും, നമ്മുടെ കൊന്തയില്ലുന്നതിലൂടെ ചെയ്യാൻ പറ്റും, നമ്മുടെ ഉപവാസത്തിലൂടെ ചെയ്യാൻ പറ്റും. നമ്മൾ എല്ലാ ചെയ്യുന്ന സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട്, ഇപ്പോൾ ഓഫീസിൽ ഡ്രൈവ് ചെയ്ത് പോകുന്നു, ഡ്രൈവ് ചെയ്യുന്നതും നമ്മൾ സമർപ്പിക്കുന്നു, ഓഫീസിൽ നിന്നുള്ള പണിയും നമ്മൾ സമർപ്പിച്ചു, തിരിച്ചു വന്ന് ഉള്ള പ്രാർത്ഥനയും സമർപ്പിച്ചു, രാത്രിയിൽ കിടന്ന് ഉറങ്ങുന്നതും സമർപ്പിച്ചു, ഇതെല്ലാം സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം, കാരണം ഇതെല്ലാം ദൈവ മഹത്വത്തിന് വേണ്ടി സമർപ്പിച്ചു കഴിയുമ്പോൾ അതൊരു മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് മാറുകയാണ്. സഹനം സമർപ്പിക്കുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് പ്രാർത്ഥനയെ ഒരു അച്ചടക്കമായി, ഒരു പരിശീലനമായി വികസിപ്പിക്കുകയും നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിനെ സമന്വയിപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ വേണം നമ്മൾ പ്രാർത്ഥന ചെയ്യുവാനായിട്ട്. ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്ന നമ്മുടെ അപ്പസ്തോലിക അജപാലന മിഷനറി പ്രവർത്തനങ്ങളിൽ വിജയിക്കുവാനുള്ള ഒരേ ഒരു മാർഗം ഇതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അത് വഴി സാധിക്കും. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ജീവിത ശൈലിയായിട്ട് മാറണം. It should become a way of life. It should become a lifestyle. ഒരു ജീവിത ശൈലി ആയിട്ട് മാറണം. അത് നമ്മളുടെ സിരകളിലൂടെ ഒഴുകുന്ന രക്തം പോലെയാകണം. കാരണം ഇതൊരു ആർട്ടിഫിഷ്യലായിട്ടല്ല, നമ്മുടെ ജീവിത ശൈലിയായിട്ട് മാറുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം മധ്യസ്ഥമാണ്, മധ്യസ്ഥം വഹിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം എന്ന പൂർണ്ണ വിശ്വാസത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. അപ്പം എൻ്റെ ജീവിതം തന്നെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് ഞാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ പറയും, എൻ്റെ ഈ ഞരമ്പുകളിലൂടെയൊക്കെ ഓടുന്ന ഈ രക്തം അത് മധ്യസ്ഥ പ്രാർത്ഥനയുടെയാണ്.
ഒരു ഇരുപത്തിനാല് മണിക്കൂറും ട്വൻറ്റി ഫോർ അവേഴ്സ് സ്റ്റാൻഡ്. ഞാൻ കിടന്ന് ഉറങ്ങുമ്പോഴും അതും കാഴ്ചവെച്ചിരിക്കുകയല്ലേ, അതും കാഴ്ചവെച്ചിരിക്കുക. മനോഹരമായ ഒത്തിരി ഉദാഹരണങ്ങൾ വ്യക്തികളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഡൽഹിയിൽ ഈ ഡൽഹി ക്രൂസേഡേഴ്സ് മധ്യസ്ഥ പ്രാർത്ഥനാ മിനിസ്ട്രി തുടങ്ങിയ സമയത്ത് ഞങ്ങളുടെ ഒരു ബെന്നി ജോസഫ് ഉണ്ടായിരുന്നു. ബെന്നി ജോസഫ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ബെന്നി ഡൽഹിയിൽ നിന്നും ഗുവാഹട്ടിക്ക് പോകാനായിട്ട് ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറി ബെന്നി പറഞ്ഞു, ഞാൻ കയറിയപ്പോൾ പത്ത് മണികളുമായി മടുത്തു. അപ്പം ഞാൻ കയറി നേരെ പോയി ബെഡിലേക്ക് കിടന്നു. ബെഡിൽ കിടന്ന് ഇങ്ങനെ കിടന്നുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ ഭാഷാവരത്തിൽ സ്തുതിച്ചുകൊണ്ടാണ് കിടന്നത്. അത് കഴിഞ്ഞ് പറഞ്ഞു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നതുകൊണ്ട് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി രാവിലെയാണ് കണ്ണു തുറക്കുന്നത്. രാവിലെ കണ്ണു തുറക്കുമ്പോൾ ബെന്നി പറയാണ്, ഞാൻ അന്നേരവും ഭാഷാവരത്തിൽ സ്തുതിച്ചുകൊണ്ടിരിക്കുക. Praise the Lord. അപ്പം ഇത് ഇതൊരു ജീവിത ശൈലിയായി മാറി. ഭാഷാവരത്തിൽ സ്തുതിച്ചുകൊണ്ട് കടന്നു, ഭാഷാവരത്തിൽ സ്തുതിച്ചുകൊണ്ട് തന്നെയാണ് എഴുന്നേക്കുന്നത്. അപ്പം രാത്രി മുഴുവൻ ഭാഷാവരത്തിൽ സ്തുതിക്കുകയായിരുന്നു. ആഫ്രിക്കയിലെ ബോത്സ്വാന എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ കോൺഫറൻസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം രാവിലെ രണ്ട് സ്ത്രീകൾ ഒത്തിരി സന്തോഷത്തോടു കൂടി എൻ്റെ അടുത്ത് വന്നു. ഇത് രണ്ടായിരത്തി പതിനേഴിലെ കാര്യമാണ്. അപ്പോൾ ആ സ്ത്രീകൾ നമീബിയ എന്ന് പറയുന്ന രാജ്യത്തു നിന്നുള്ളവരാണ്. അപ്പം അവർ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഒരു മുറിയിലാണ് കിടന്നുറങ്ങിയത്. ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട് ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പം ഞങ്ങൾ രണ്ടുപേരും കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടെ ഞങ്ങൾ എപ്പോഴാണ് ഈ കൊന്തയിലാണ് തുടങ്ങിയതെന്ന്. അപ്പോൾ ഒരാൾ നന്മ നിറഞ്ഞ മറിയം ചെല്ലും, മറ്റേ ആൾ ബാക്കി ചെല്ലും. അപ്പോൾ ഇങ്ങനെ ഇവരെഴുന്നേറ്റപ്പോൾ ഇവർ രണ്ടുപേരും കൊന്തയില്ല, ഉറക്കത്തിൽ കിടന്ന് കൊന്തയില്ലുമായിരുന്നു എന്ന്. അപ്പോൾ ഭയങ്കര ഒരു അനുഭവമായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഉറങ്ങിയിരുന്നാലും ഉണർന്നിരുന്നാലും ജോലി ചെയ്താലും ഭക്ഷണം പാകം ചെയ്യുവാണേലും യാത്ര ചെയ്യുവാണേലും പ്രസംഗിക്കുവാണേലും പ്രാർത്ഥിക്കുവാണേലും എല്ലാം ഇത് മധ്യസ്ഥ പ്രാർത്ഥനയാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ ക്ലാസ്സസ് ഇതിനകം മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മളെ ഒത്തിരി പ്രോത്സാഹിപ്പിക്കുവാനും സഹായിക്കുവാനും സാധിച്ചു എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പം പ്രാർത്ഥനയിലൂടെ വിശുദ്ധിയിൽ വളരാനുള്ള ആഹ്വാനത്തെക്കുറിച്ചും മധ്യസ്ഥ വഴി സുവിശേഷവൽക്കരണം ഒരു ദൗത്യമായി എങ്ങനെ ഏറ്റെടുക്കണമെന്നുള്ളതിനെപ്പറ്റി നിങ്ങൾക്ക് വളരെ ഉറച്ച ബോധ്യങ്ങൾ ഈ കാലഘട്ടത്തിൽ കിട്ടിയിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മുമ്പത്തേക്കാളും സഭയ്ക്കും ലോകത്തിനും കൂടുതൽ കൂടുതൽ തീക്ഷ്ണമായ പ്രവാചക മധ്യസ്ഥരുടെ ആവശ്യം ഇന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സാധിക്കുന്നവരൊക്കെ നമ്മളൊരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഗ്രൂപ്പുകൾ, സെല്ലുകൾ, മിനിസ്ട്രികളൊക്കെ ഉണ്ടാക്കാനായിട്ട് പരിശ്രമിക്കണമെന്ന് ഞാൻ പറയും. നിങ്ങൾ തിരിച്ചു പോകുമ്പം ഇത് കഴിയുമ്പം ചെയ്യാവുന്ന ഒരു കാര്യം ഇതാണ്.
അതായത് മധ്യസ്ഥ പ്രാർത്ഥനയിൽ താല്പര്യമുള്ളവരെ കൂട്ടി, ചിലപ്പോൾ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷ ഉണ്ടായിരിക്കാം, നിങ്ങൾ തന്നെ ലീഡറായിരിക്കാം, അല്ലെങ്കിൽ ലീഡറിനോട് സംസാരിച്ച് വികാരിയച്ഛനോട് സംസാരിച്ച് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഇടവക തലത്തിൽ, രൂപതാ തലത്തിൽ ഒക്കെ നമ്മൾക്ക് ഈ ഒരു മേഖലയിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് പരിശ്രമിക്കുകയും ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. നമുക്ക് പകല് കൂടാം, രാത്രിയിൽ മധ്യസ്ഥ പ്രാർത്ഥന. ഞാൻ ഓർക്കുന്നു ആദ്യകാലത്തൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ നൈറ്റ് വിജിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയായിരുന്നു, പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അന്നും ഇഷ്ടംപോലെ ആൾക്കാർ വരുമായിരുന്നു ഈ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, രാത്രി നൈറ്റ് വിജിലിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ജെറീക്കോ പ്രാർത്ഥന ചെയ്യാം. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ജെറീക്കോ പ്രാർത്ഥന. അപ്പോൾ അത് ഏഴ് പ്രാവശ്യം നടന്ന് നമുക്ക് ചെയ്യാം, ഏഴ് ദിവസമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഏഴ് മാസമായിട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ സാഹചര്യങ്ങളനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജെറീക്കോ പ്രാർത്ഥന ഞങ്ങൾ ഡൽഹിയിൽ എല്ലാ വർഷവും ഏഴ് മാസം ചെയ്യാറുണ്ട്. മാസത്തിൽ ഒരു പ്രാവശ്യം ഒന്നിച്ചുകൂടി ഡൽഹി ചുറ്റി ഈ ബസ്സിൽ പോയിട്ട്, ചിലപ്പം ഞങ്ങൾക്ക് മൂന്ന് ലാംഗ്വേജിലുള്ളവരായിരിക്കും വരുന്നത്, മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, മൂന്ന് വണ്ടിയിലാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് പ്രാർത്ഥിച്ച് സ്തുതിച്ച് കൊന്ത ചൊല്ലി കുരിശിൻ്റെ വഴി ചൊല്ലിയൊക്കെ ഇങ്ങനെ ബസ്സിൽ പോവുക. ബസ്സിൽ പോയി കറങ്ങി ഡൽഹിക്ക് വേണ്ടി മുഴുവൻ പ്രാർത്ഥിച്ചിട്ട് വൈകുന്നേരം തിരിച്ചു വരിക. ആരാധന ഞങ്ങൾ ആർച്ച് ബിഷപ്പിൻ്റെ അടുത്ത് നിന്ന് സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് വൈദികൻ കാണും. ആരാധന വിശുദ്ധ കുർബാന ബസ്സിൽ കൊണ്ടുപോകായിരുന്നു. ഒരു ബസ്സിൽ വിശുദ്ധ കുർബാന, വേറൊരു ബസ്സിൽ കുരിശ്, വേറൊരു ബസ്സിൽ മാതാവിൻ്റെ സ്റ്റാച്ചു, ഇങ്ങനെ മൂന്ന് ബസ്സിലൊക്കെ പോയി മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പം ഇപ്പം കോവിഡ് കാരണം അത് നിർത്തിവെക്കേണ്ടി വന്നു. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നിത്യാരാധന നിത്യാരാധന സാധിക്കുക അല്ലെങ്കിൽ ഞാൻ പറയും മൂന്ന് മണിക്കൂർ നേരത്തേക്ക്, എട്ട് മണിക്കൂർ നേരത്തേക്ക്, പന്ത്രണ്ട് മണിക്കൂർ നേരത്തേക്കൊക്കെ നമുക്ക് ആരാധന കഴിയുന്നിടത്തൊക്കെ നടത്താൻ സാധിക്കും. നമ്മളൊന്ന് ഇനിഷ്യേറ്റീവ് എടുത്ത് വികാരിച്ചനോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വികാരിച്ചന് അതിന് സമ്മതിച്ചെന്ന് വരും. ഞാൻ ഓർക്കുന്നു, ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ ഈ ഇങ്ങനെ ഒരു നിത്യാരാധന തുടങ്ങുക. ഡൽഹിയിൽ കരിസ്മാറ്റിക്കിൻ്റെ തുടങ്ങിയ സാഹചര്യത്തിൽ തന്നെ നമ്മൾ ഒരു പള്ളിയിൽ പന്ത്രണ്ട് മണിക്കൂർ ആരാധന, അതിൽ കൂടുതലുള്ള സാഹചര്യങ്ങളില്ലാഞ്ഞുകൊണ്ട് പന്ത്രണ്ട് മണിക്കൂർ ആരാധന തുടങ്ങി. അതിനുശേഷം നമുക്ക് സ്വന്തം ധ്യാനകേന്ദ്രമായപ്പോൾ അവിടെ ജീവൻ ജ്യോതി ആശ്രമം, അവിടെ നിത്യാരാധന ഇപ്പോഴും ഉണ്ട്, നിത്യാരാധനയുണ്ട്. അതുപോലെ ഞാൻ നാഷണൽ ചെയർമാനായി കഴിഞ്ഞപ്പോൾ നാഷണൽ കരിസ്മാറ്റിക് ഓഫീസ് ഡൽഹിയിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് അവിടെ മൂന്ന് മുറി ഉണ്ടായിരുന്നതിൽ ഒരു മുറി ചാപ്പലാക്കി മാറ്റിയിട്ട് അവിടെ പിതാവിൻ്റെ പെർമിഷൻ മേടിച്ച് അവിടെ നിത്യാരാധന തുടങ്ങി. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം നമുക്ക് ഒത്തിരി പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളിൽ, നമ്മുടെ ഇടവകകളിൽ, നമ്മുടെ റിലീജിയസ് കമ്മ്യൂണിറ്റികളിലൊക്കെ നമുക്ക് ഇങ്ങനെ കുറേ സമയമെങ്കിലും ആരാധന പറ്റുമെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ സാധിക്കുമെങ്കിൽ നിത്യാരാധന ചെയ്യുവാനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒത്തിരി പ്രാർത്ഥനയുടെ ആവശ്യം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് എത്രമാത്രം പ്രാർത്ഥിക്കാൻ സാധിക്കുന്നോ അത്രമാത്രം നമ്മൾ പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരെ പ്രാർത്ഥനയിലേക്ക് ആകർഷിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. അതിനുവേണ്ടി സാധിക്കുന്നതെല്ലാം നമ്മൾ ചെയ്യണം. നമുക്ക് കണ്ണുകളടച്ച് ഒരു നിമിഷം നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ബോധ്യങ്ങളെല്ലാം സമർപ്പിക്കാം. ഈശോയെ എല്ലാം കാഴ്ചവെക്കുന്നു, നീ ഏറ്റെടുക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. അനുഗ്രഹിക്കണമേ. നീ പുതിയ പുതിയ സാധ്യതകൾ, അവസരങ്ങൾ ഇതിനുവേണ്ടി തരികയും പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്യണമേ. ആമേൻ.